നവീകരിക്കപ്പെട്ട പാലാ ടൗൺ അമലോത്ഭവ ജൂബിലി കുരിശുപള്ളിയുടെ ആശീർവാദ കർമ്മവും മെയ് മാസ വണക്ക സമാപനവും മെയ് 31 ശനിയാഴ്ച വൈകുന്നേരം 5.30-ന് നടക്കുമെന്ന് പള്ളി അധികൃതർ പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കരിങ്കല്ലിന്മേൽ പടുത്തുയർത്തിയ പാല അമലോത്ഭവ ജൂബിലി കുരിശുപള്ളിയുടെ നവീകരണം പൂർത്തിയായി. കപ്പേള കഴുകി വൃത്തിയാക്കി കേടുപാടുകൾ പരിഹരിച്ചു. പെയിന്റിങ്ങും റീവയറിങ്ങും പൂർത്തീകരിച്ചു. ക്രിസ്തീയ പ്രതീകങ്ങളും ചിത്രങ്ങളും ഉൾക്കൊള്ളുന്ന സ്റ്റെയിൻഡ് ഗ്ലാസ് സ്ഥാപിച്ചു. നവീകരിക്കപ്പെട്ട കുരിശുപള്ളിയുടെ ആശീർവാദ കർമ്മവും ഈ വർഷത്തെ മെയ് മാസ വണക്ക സമാപനവും 31-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം 5.30-ന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കുലീനതയുടെയും ആത്മീയ സംസ്കാരത്തിന്റെയും മരിയഭക്തിയുടെയും അഭിമാനമായി പാലാ കുരിശുപള്ളിയും ജൂബിലി തിരുനാളും പാലാക്കാരുടെ മനസ്സിൽ മായാത്ത മുദ്രയായിട്ട് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുകയാണ്. 1955-ൽ പണി ആരംഭിച്ച് പല ഘട്ടങ്ങളിലായി 22 വർഷം കൊണ്ട് 1977-ലാണ് ഇന്ന് കാണുന്ന കരിങ്കല്ലിൽ പൂർത്തീകരിക്കപ്പെട്ട പാലാ ടൗൺ കുരിശുപള്ളി നാം കാണുന്നത്.
5.30-ന് ആഘോഷമായ വിശുദ്ധ കുർബാന, ആഘോഷമായ ജപമാല. 6.30-ന് നവീകരിച്ച കുരിശുപള്ളിയുടെ ആശീർവാദ കർമ്മം മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിക്കും. തുടർന്ന് പുറത്ത് നമസ്കാരവും നേർച്ച വിതരണവും ഉണ്ടായിരിക്കും. ഫാദർ ജോസ് കാക്കല്ലിൽ, ഫാദർ ജോസഫ് തടത്തിൽ, ഫാദർ ജോർജ് മൂലേച്ചാലിൽ, ജോണി പന്തംപ്ലാക്കൽ എന്നിവർ പാലാ മീഡിയ ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. i4U news, Pala.